ഇനി എട്ടാം സ്കന്ധത്തിലെ 18-ാമത്തെ അധ്യായം. അഥ അഷ്ടാദശോധ്യായ. ശ്രീ നാരായണ ഉവാച. നാരായണ മഹർഷി നാരദനോട് പറയുന്ന ഭൂഗോള വർണ്ണന തുടരുകയാണ്. സൂര്യന് 10,000 യോജന കീഴ്ഭാഗത്തായി രാഹുമണ്ഡലം സ്ഥിതി ചെയ്യുന്നു. സിംഹികയുടെ പുത്രനാണ് രാഹു. യോഗ്യതയില്ലെങ്കിലും അവൻ നക്ഷത്രത്തെ പോലെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. സൂര്യചന്ദ്രന്മാരെ ഉപദ്രവിക്കുന്നവനാണെങ്കിലും ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ ആ സിംഹികാപുത്രൻ നക്ഷത്രത്വവും അമരത്വവും നേടി. അപ്പം ഇവിടെ ഒരു കാര്യം നമുക്ക് വ്യക്തമാക്കി തരികയാണ് വ്യാസഭഗവാൻ. എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നതല്ല വിഷയം, ഈശ്വരാനുഗ്രഹമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് വിഷയം. ഈശ്വരാനുഗ്രഹമുള്ള ഒരാൾ ശ്രേഷ്ഠരായിരിക്കും, അതാരായാലും ശരി. അത് യോഗ്യതയുള്ള ആളാണെങ്കിലും ശരി, യോഗ്യതയില്ലാത്ത ആളാണെങ്കിലും ശരി, ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ ആ ആൾ ശ്രേഷ്ഠതയുള്ളയാളായിരിക്കും. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഒരു യോഗ്യതയും വേണ്ട ഈശ്വരാനുഗ്രഹം ലഭിക്കാൻ, അതിനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ശരിക്കും രാഹുവിന് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കിട്ടിയത് മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കിട്ടണം എന്ന് വിചാരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടല്ല. പാലാഴി കടഞ്ഞപ്പം മോഹിനി അമൃത് ദേവന്മാർക്ക് കൊടുക്കുകയും അങ്ങനെ ദേവന്മാരുടെ കൂട്ടത്തിൽ അമൃതപാനം ചെയ്യാൻ ദേവന്മാരെ പോലെ വേഷം കെട്ടി ചെന്നിരിക്കുകയും അത് കണ്ടുപിടിക്കപ്പെടുകയും ഒക്കെ ചെയ്ത കഥ നമുക്കറിയാവുന്നതാണ്. അപ്പം ഈശ്വരാനുഗ്രഹം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നിർവചിക്കാൻ പറ്റില്ല. അത് ഈശ്വരൻ്റെ സ്വാതന്ത്ര്യമാണ്. അതാരിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ എങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലും നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് ചിലർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല, അതെല്ലാവർക്കും കിട്ടാൻ സാധ്യതയുള്ളതാണ് എന്നും കൂടി ഈ ഭാഗം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, ഓർമ്മപ്പെടുത്തുന്നു. വാസ്തവത്തിൽ തപിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ്റെ ദൃഷ്ടിഗോചരമായ രൂപത്തിന് 10,000 യോജന വിസ്തൃതിയുണ്ട്. അതിനെ മറയ്ക്കുന്ന മഹാസുരനാണ് ഇവനെന്ന് അറിയണം. രാഹു 10,000 യോജന വിസ്താരമുള്ള സോമനെയും മറയ്ക്കുന്ന ഈ ഗ്രഹത്തിന് 13,000 യോജന വിസ്താരമുണ്ട്. വൈരമുള്ളതുകൊണ്ട് വാവു ദിവസം ഈ ഗ്രഹം സൂര്യചന്ദ്രന്മാരെ മറയ്ക്കുന്നു.
വളരെ ദൂരത്ത് നിന്ന് ഈ രാഹു സൂര്യചന്ദ്രന്മാരെ മറച്ചു കളയുന്നു. ഇപ്പം ആസ്ട്രോണമി ഈ സത്യമൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഇവിടെ രാഹു സൂര്യനെ വിഴുങ്ങുന്നു എന്നല്ല പറഞ്ഞത്, സൂര്യനെ രാഹു വിഴുങ്ങുന്നു എന്നല്ല പറഞ്ഞത്. വളരെ ദൂരത്ത് നിന്ന് ഈ രാഹു സൂര്യചന്ദ്രന്മാരെ മറച്ചു കളയുന്നു. അത് മനസ്സിലാക്കിയ വിഷ്ണു രണ്ടിടത്തേക്കും തൻ്റെ സുദർശനമെന്നു പേരുള്ളതും ജ്വാലാനിരകളാൽ ഭയങ്കരവുമായ ചക്രം അവരെ രക്ഷിക്കാൻ വേണ്ടി അയച്ചു സൂര്യേന്ദ്രന്മാരെ. സർവത്ര വ്യാപിച്ച അതിൻ്റെ ദുസ്സഹമായ തേജസ്സിനാൽ ആ നിമിഷം തന്നെ രാഹു ഭയപ്പെട്ട് ഉള്ളാലെ നടുങ്ങി ദൂരെ മാറി നിൽക്കുന്നതിനെയാണ് ഉപരാഗം അഥവാ ഗ്രഹണം എന്ന് പറയുന്നത് എന്ന് ലോകത്ത് പറഞ്ഞു വരുന്നത് എന്ന് ധരിച്ചുകൊള്ളൂ. ഇപ്പം ഗ്രഹണത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാനുള്ള മനുഷ്യരുടെ ശ്രമമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാഹുമണ്ഡലത്തിനും കീഴിലായി പരമപാവനങ്ങളായ ലോകങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. രാഹു സൂര്യചന്ദ്രഗ്രഹണത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള മനുഷ്യരുടെ ശ്രമഫലമായിട്ടാണ് ഈ കഥകളൊക്കെ അവർ ഉരുത്തിരിച്ചു കൊണ്ടുവന്നത്. ഇത് ഇന്നത്തെ നമ്മുടെ അറിവനുസരിച്ച് സത്യമല്ല. പക്ഷെ ഇന്നത്തെ അറിവും ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തെറ്റാണ് എന്ന് തെളിയിക്കപ്പെടുമോ എന്നും നമുക്കറിയില്ല. അപ്പം ഓരോ കാലഘട്ടത്തിലും മനുഷ്യർക്ക് അവരുടെ യുക്തിക്കനുസരിച്ച് ആയിരുന്നു കാര്യങ്ങൾ ഗ്രഹിച്ചിരുന്നതും പറഞ്ഞിരുന്നതും. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ, ആ കാലഘട്ടമല്ല ഇന്ന് എന്നുള്ളത് കൊണ്ടാണ് ഇത് വായിക്കുമ്പം നമുക്ക് ഇത് ശരിയല്ല എന്ന് തോന്നുന്നത്. ഇന്നത്തെ ശരികളും എത്രത്തോളം കാലം ശരിയായിട്ടിരിക്കും എന്നുള്ള കാര്യത്തിനും യാതൊരു ഉറപ്പൊന്നുമില്ല. കാരണം ഈ നമ്മൾ ഇന്ന് ശരികൾ എന്ന് വിശ്വസിക്കുന്നവയെ ആധുനിക ശാസ്ത്രം അതിവേഗം തെറ്റാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ അറിവിൻ്റെ വെളിച്ചത്തിൽ അന്നത്തെ അറിവിനെ നമ്മൾ നിന്ദിക്കുന്നത് അത്ര ശരിയല്ല. മറിച്ച് ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത് മനസ്സിലാക്കുവാനുള്ള ശ്രമം അന്നേ മുതൽ മനുഷ്യനുണ്ടായിരുന്നു. മനുഷ്യൻ എക്കാലത്തും ജിജ്ഞാസുവായിരുന്നു. അവൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് അറിയുവാൻ, അതിനെ മനസ്സിലാക്കുവാൻ, യുക്തിസഹമായി മനസ്സിലാക്കുവാൻ അവൻ എന്നും ശ്രമിച്ചിരുന്നു. മനുഷ്യരെന്നും ശ്രമിച്ചിരുന്നു.
രാഹുമണ്ഡലത്തിനും കീഴിലായി പരമപാവനങ്ങളായ ലോകങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. സിദ്ധന്മാരുടെയും ചാരണന്മാരുടെയും വിദ്യാധരന്മാരുടെയും ലോകങ്ങളാണ് അവ. അവയ്ക്ക് 10,000 യോജന വിസ്താരമുണ്ടെന്ന് പറയപ്പെടുന്നു. പുണ്യാത്മാക്കളാണ് അവിടെ വസിക്കുന്നത്. ദേവർഷയെ, ആ ലോകങ്ങൾക്കും കീഴ്ഭാഗത്താണ് യക്ഷന്മാർ, രാക്ഷസന്മാർ, പിശാചുക്കൾ, പ്രേതങ്ങൾ, ഭൂതങ്ങൾ തുടങ്ങിയവരുടെ വിഹാരഭൂമി. നമ്മൾ മാത്രമല്ല ഈ ലോകത്തുള്ളത്. നമുക്ക് അറിയാൻ കഴിയാത്ത, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമല്ലാത്ത പലതും ഈ ലോകത്ത് ഉണ്ട്. സൂക്ഷ്മമായ ബോധതലം കൊണ്ട് ശ്രമിച്ചാൽ അറിയപ്പെടാൻ സാധിക്കുന്നതായിരിക്കും ഇവയെല്ലാം. നമ്മുടെ ബോധം അത്ര ഷാർപ്പും റിഫൈൻഡുമല്ല. അതുകൊണ്ട് തന്നെ ഷാർപ്പ് ആൻഡ് റിഫൈൻഡ് ആയിട്ടുള്ള ബോധം കൊണ്ട് അന്വേഷിച്ചവർ കണ്ടെത്തിയത് ശരിയാണോ അല്ലയോ എന്ന് പറയുവാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇതൊന്നും തള്ളാനും പറ്റില്ല, ഇതൊന്നും കൊള്ളാനും പറ്റില്ല. ഇത് ശരിയാണോ എന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടെത്തി പറഞ്ഞവരുടെ ബോധതലത്തിലേക്ക് നമ്മുടെ ബോധത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ബോധതലത്തിൽ മാറ്റം വരുത്താതെ ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ സാധാരണ ബോധതലത്തിൽ നിന്നുകൊണ്ടാണ് ഇത് കേൾക്കുന്നത്. അതും ആധുനിക ശാസ്ത്രത്തിൻ്റെ കേൾവിയുടെ പശ്ചാത്തലത്തിലും കൂടിയാണ് നമ്മളിത് കേൾക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചിലപ്പം ഇതൊക്കെ ഒരു വർണ്ണന മാത്രമായിട്ട് തോന്നുന്നത്. അതിനും കീഴ്ഭാഗത്തായി എവിടെ വരെ വായു ചലിക്കുന്നുണ്ടോ, എവിടെ വരെ മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ അവിടെ വരെയാണ് അന്തരീക്ഷമെന്ന് വിജ്ഞന്മാർ പറയുന്നു. ആറ്റ്മോസ്ഫിയറിനെ ഡിഫൈൻ ചെയ്യുകയാണ്. എവിടെ വരെ വായു ചലിക്കുന്നുണ്ടോ, എവിടെ വരെ മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ അവിടെ വരെയാണ് അന്തരീക്ഷമെന്ന് വിജ്ഞന്മാർ പറയുന്നു. അതിൽ നിന്ന് 100 യോജന കീഴ്ഭാഗത്തായിട്ടാണ് ഭൂമി എന്ന് കണക്കാക്കപ്പെടുന്നു. എവിടം വരെ കഴുകൻ, പരുന്ത്, വണ്ടാരം കോഴി, ഹംസം തുടങ്ങിയ പക്ഷികൾ ഭൂമിയിൽ നിന്ന് പൊങ്ങി പറക്കുന്നുവോ അവിടം വരെയാണ് ഭൂമിയുടെ പരിധി. അതായത് വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം എവിടം വരെയുണ്ടോ അവിടം വരെയാണ് ഭൂമിയുടെ പരിധി. ആ പക്ഷികളെല്ലാം ഭൂമിയിലുണ്ടായവയാണ്.
ഇങ്ങനെ ഭൂമിയുടെ പരിമാണവും സ്ഥിതിയും പറഞ്ഞു കഴിഞ്ഞു. മഹർഷി, കീഴ്ഭാഗത്തായി 7 ഭൂവിവരങ്ങളുണ്ടെന്ന് പറയുന്നു. ഓരോന്നിൻ്റെയും വിസ്താരവും ഉയരവും പിന്നെ ഓരോന്നും തമ്മിലുള്ള അകലവും 10,000 യോജനയാണെന്ന് കണക്കാക്കപ്പെടുന്നു. എല്ലാ ഋതുക്കളും അവിടെ ഒരുപോലെ സുഖപ്രദമാണ്. ഒരു ഋതുവും ബുദ്ധിമുട്ടുള്ളതല്ല. വേനൽക്കാലമായാൽ ആ ചൂട് സുഖപ്രദമാണ്, മഞ്ഞുകാലമായാൽ ആ തണുപ്പും സുഖപ്രദമാണ്. അവയിൽ ആദ്യത്തേത് അതലവും രണ്ടാമത്തേത് വിതലവുമാണ്. താഴോട്ടുള്ള ഭൂമിയെപ്പറ്റി പറയുകയാണ്. ഭൂമിക്ക് കീഴ്ഭാഗത്തുള്ള, ഭൂമിയുടെ കീഴ്ഭാഗത്തായി 7 ഭൂവിവരങ്ങൾ, 7 ഭാഗങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഈ പറയുന്നത്. അവയിൽ ആദ്യത്തേത് അതലവും രണ്ടാമത്തേത് വിതലവുമാണ്. മൂന്നാമത്തേതാണ് സുതലം, നാലാമത്തേത് തലാതലം, അഞ്ചാമത്തേത് മഹാതലം, ആറാമത്തേത് രസാതലം, ഏഴാമത്തേത് പാതാളം. ഇത്രയുമാണ് 7 വിവരങ്ങൾ. ഈ ബില സ്വർഗങ്ങളിൽ സ്വർഗത്തേക്കാൾ അധികം സുഖഭോഗങ്ങൾ ഉണ്ട്. വിവരങ്ങൾ എന്ന് പറഞ്ഞാൽ സുഷിരങ്ങൾ എന്നും അർത്ഥം. അപ്പം 7 ഭൂവിവരങ്ങളുണ്ട്. കീഴ്ഭാഗത്തായി 7 ഭൂവിവരങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 7 ഭാഗത്തായിട്ട്, കീഴ്ഭാഗത്തായിട്ട് 7 സുഷിരങ്ങളുണ്ട് എന്നർത്ഥം. അത് ഒന്നിനൊന്ന് താഴോട്ടാണ്. ഈ സുഷിരങ്ങൾ, ഈ 7 വിവരങ്ങൾ, ഈ ബില സ്വർഗങ്ങൾ, ഈ സുഷിരങ്ങളാണ് സ്വർഗങ്ങൾ. ഇത് സ്വർഗത്തുള്ളതിനേക്കാൾ അധികം സുഖഭോഗങ്ങളുള്ളതാണ് ഈ ദ്വാരങ്ങൾ. ഈ ബില സ്വർഗങ്ങളിൽ സ്വർഗത്തേക്കാൾ അധികം സുഖഭോഗങ്ങൾ ഉണ്ട്. കാമഭോഗങ്ങൾ, ഐശ്വര്യം, സുഖം എന്നിങ്ങനെ സമൃദ്ധിയുടെ ലോകങ്ങളാണ് ഇവ. അതുകൊണ്ട് ഈ അതലം, വിതലം, സുതലം, തലാതലം, പാതാളം വരെയുള്ള ലോകങ്ങൾ മോശമാണ് എന്ന് ധരിക്കരുത്. അതൊക്കെ താഴോട്ടുള്ളതെല്ലാം നികൃഷ്ടമാണ്, മുകളിലോട്ടുള്ളതെല്ലാം ആണ് ശ്രേഷ്ഠമായത് എന്നത് മനുഷ്യൻ്റെ കൽപ്പന മാത്രമാണ്, വാസ്തവം അല്ല. അതും കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്കങ്ങനെയുള്ളൊരു ധാരണയുണ്ട്, അരയ്ക്ക് മുകളിലോട്ടുള്ള അവയവങ്ങളെല്ലാം ശ്രേഷ്ഠവും അരയ്ക്ക് താഴോട്ടുള്ള അവയവങ്ങളെല്ലാം മോശവും, താഴെ മോശവും മുകളിൽ ശ്രേഷ്ഠവും. ഇത് നമ്മൾ നിർവചിക്കുന്നതാണ്, നമ്മളുടെ സങ്കല്പം മാത്രമാണ് അത്, വാസ്തവം അല്ല. അതും ഇവിടെ നമുക്ക് ഇതൊക്കെ നമ്മൾ വിസ്തരിച്ച്, ഇത്രയും വിസ്തരിച്ച് പറയുമ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് പല അറിവുകളും കൂടെ കിട്ടുകയാണ്, വെറും വർണ്ണനകൾ മാത്രമല്ല. ഇപ്പം ഇവിടെ പറയുകയാണ് ഈ 7 ഈ ബില സ്വർഗങ്ങൾ, ഈ സുഷിരങ്ങളിലുള്ള സ്വർഗങ്ങൾ, അവയെ സ്വർഗങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ ബിലസ്വർഗങ്ങളിൽ സ്വർഗത്തേക്കാൾ അധികം സുഖഭോഗങ്ങളുണ്ട്. ഈ സ്വർഗം ഇതൊക്കെ ഭാവനയാണ്, കൽപ്പനയാണ്. ബോധതലത്തിന് സൂക്ഷ്മത വരുന്ന ആൾക്കാർ ഒരു പക്ഷേ അവരുടെ അനുഭവത്തിൽ കണ്ടെത്തിയതാകാം, നമുക്കറിയില്ല. നമുക്ക് ആ ബോധതലത്തിലേക്ക് എത്താതെ ഇവയുണ്ടെന്നും ഇല്ലെന്നും പറയാൻ സാധിക്കില്ല. സ്വർഗത്തേക്കാൾ അധികം സുഖഭോഗങ്ങളുണ്ട്. അതുകൊണ്ട് മഹാബലിയെ സുതലത്തിലേക്കാണ് പറഞ്ഞയച്ചത്. ആ സുതലം അനവധി സുഖഭോഗങ്ങളുള്ള സ്ഥലമാണ്, ദുരിതങ്ങളുള്ള സ്ഥലമല്ല. ദുരിതങ്ങളുള്ള സ്ഥലത്തേക്കല്ല പറഞ്ഞ് വിട്ടത്. മഹാവിഷ്ണുവിൻ്റെ പാദസ്പർശമേൽക്കാൻ സാധിച്ച ഒരാൾക്ക് എങ്ങനെയാണ് ജീവിതം പിന്നീട് ദുരിതപൂർണവും ദുഃഖപൂർണവുമാവുക? അത് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്കൃതിയെ നമ്മൾ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് വന്നിട്ടുള്ള പല തെറ്റിദ്ധാരണകളും നമുക്കുണ്ട്. അതും മാറ്റേണ്ടതാണ്. അധികം സുഖഭോഗങ്ങളുണ്ട്. കാമഭോഗങ്ങൾ, ഐശ്വര്യം, സുഖം എന്നിങ്ങനെ സമൃദ്ധിയുടെ ലോകങ്ങളാണിവ. ഉദ്യാനങ്ങളും വിഹാരസ്ഥാനങ്ങളും ഇവിടെയുണ്ട്. അവയെല്ലാം സുഖാനുഭൂതികൾ നൽകുന്നവയുമാണ്. ദൈത്യന്മാരും നാഗങ്ങളും ബലശാലികളായ ദാനവന്മാരും തങ്ങളുടെ കളത്രം, അപത്യം പുത്രന്മാർ, അപത്യം പുത്രന്മാരല്ല സന്താനങ്ങൾ, കളത്രം, അപത്യം, ബന്ധുക്കൾ എന്നിവരിൽ ആസക്തരും നിത്യസന്തുഷ്ടരും ആയിരിക്കുന്നു. അവിടെയും നമ്മളെപ്പോലെ തന്നെയുള്ള സ്പീഷീസ് തന്നെയാണ്. നമ്മളെപ്പോലത്തെ നമ്മളല്ല, നമ്മളെപ്പോലെയുള്ളവരാണ് അവിടെയുള്ളത്. അവരെല്ലാം ആസക്തിയുള്ളവരാണ് നമ്മളെപ്പോലെ തന്നെ. അവരെല്ലാം സന്തുഷ്ടരുമാണ്. അവർ നമ്മളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അവർ നിത്യസന്തുഷ്ടരാണ്, നമ്മളതല്ല. അനുചരന്മാരോടും സുഹൃത്തുക്കളോടും കൂടിയ അവർ ഗൃഹനാഥന്മാരും ആണ്. ഈശ്വര കൃപയാൽ അവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും മുടക്കം സംഭവിക്കുന്നില്ല. ഈശ്വര കൃപയാൽ അവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും മുടക്കം സംഭവിക്കുന്നില്ല. മനുഷ്യർക്ക് മാത്രം റിസർവ്ഡ് ആയിട്ടുള്ളതല്ല ഈശ്വരാനുഗ്രഹം എന്ന് നമ്മെ വീണ്ടും മഹർഷി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ലോകത്തുള്ള എല്ലാവർക്കും എല്ലാത്തിനും ലഭ്യമായതാണ്. എല്ലാവരുടെയും, രാക്ഷസന്മാരാകട്ടെ, അല്ല മനുഷ്യരാകട്ടെ, ദേവന്മാരാകട്ടെ, ആരുമാകട്ടെ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. ഈശ്വര കൃപയാൽ അവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും മുടക്കം സംഭവിക്കുന്നില്ല. അവർ മായാവികളും ആണ്. ഇഷ്ടരൂപം ധരിക്കാം, ഇഷ്ടവേഷം ഇഷ്ടവേഷം ധരിച്ച് ഇഷ്ടരൂപത്തിൽ അവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. സർവ ഋതുക്കളിലും അവർ സുഖസന്തുഷ്ടരായി കഴിയുന്നു. നമ്മളെപ്പോലല്ല, നമുക്ക് ഋതുഭേദമനുസരിച്ച് സുഖഭേദവും ഉണ്ടാവുന്നു. നമ്മളിൽ എല്ലാവർക്കും എല്ലാ ഋതുക്കളും സുഖകരമല്ല, അവർക്കങ്ങനെയല്ല. അവരെല്ലാ ഋതുക്കളിലും സുഖസന്തുഷ്ടരായി കഴിയുന്നു. അതുകൊണ്ട് ഇവരൊക്കെ മോശക്കാരാണ് എന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ചിട്ട് പറയണം എന്നർത്ഥം. ഓരോ ബിലസ്വർഗത്തിലും മായാവിഭുവായ മയൻ നിർമ്മിച്ച അനേകം പുരങ്ങളുണ്ട്. ഓരോ ബിലസ്വർഗങ്ങളും അവയെ സുഷിരങ്ങളാണവ, അത് ഓരോന്നും സ്വർഗമാണെന്നാണ് പറയുന്നത്. ആ ഓരോ ബിലസ്വർഗത്തിലും മായാവിഭുവായ മയൻ നിർമ്മിച്ച അനേകം പുരങ്ങളുണ്ട്. ദാനവന്മാരുടെയും അസുരന്മാരുടെയും രാക്ഷസന്മാരുടെയും ഒക്കെ ശില്പിയാണ് മയൻ. ദേവന്മാരുടെ ശില്പിയാണ് വിശ്വകർമാവ്. അപ്പം മയൻ മായാവിഭുവാണ്. അദ്ദേഹത്തിന് പുരങ്ങൾ, നഗരങ്ങൾ പണിയാൻ കല്ലും മണ്ണും മരങ്ങളൊന്നും വേണ്ട. അദ്ദേഹം മനസ്സുകൊണ്ട് അവയെ നിർമ്മിച്ച് യാഥാർത്ഥ്യമുള്ളതാക്കും. അവ മയൻ യഥേച്ഛം നിർമ്മിക്കുന്നവയും ആണ്. മയന്റെ ഇച്ഛയനുസരിച്ചിട്ടാണ് അവ നിർമ്മിക്കപ്പെടുക. രത്നനിർമ്മിതങ്ങളായ വിചിത്ര ഭവനങ്ങളും മാളികകളും ആയിരക്കണക്കിന് ഗോപുരാദികളും സഭാങ്കണങ്ങളും ദേവാലയങ്ങളും കൊണ്ട് ഗംഭീരങ്ങളും ദേവദുർലഭങ്ങളുമാണ് ആ പുരങ്ങൾ. ദേവദുർലഭങ്ങളുമാണ് ഈ പുരങ്ങൾ. ദേവന്മാർക്ക് പോലും ദുർലഭമാണ് ഈ പുരങ്ങൾ. നാഗന്മാരുടെയും അസുരന്മാരുടെയും മിഥുനങ്ങളും തത്തകളും പ്രാവുകളും പരന്നു കിടക്കുന്ന കൃത്രിമ ഭൂമിയും വിവരനാഥന്മാരുടെ ഉത്തമ ഭവനങ്ങളും. വിവരനാഥന്മാരെന്ന് പറഞ്ഞാൽ ഓരോ സുഷിരത്തിനും ഓരോ നാഥന്മാരുണ്ട്. വിവരനാഥന്മാരുടെ ഉത്തമ ഭവനങ്ങളും അവയ്ക്ക് അലങ്കാരങ്ങളായി പ്രശോഭിക്കുന്നു. വലിയ ഉദ്യാനങ്ങളും അവിടെയുണ്ട്. അവ മനസ്സിന് പ്രസാദമുണ്ടാക്കുന്നവയും ഫലപുഷ്പങ്ങളുടെ സമൃദ്ധി കൊണ്ടും സുന്ദരാംഗികളുടെ വിഹാരസ്ഥാനങ്ങൾ കൊണ്ടും പ്രശോഭിക്കുന്നവയും ആണ്. പലതരം പറവകൾ നിറഞ്ഞ ജലാശയങ്ങളും വാളമീനും തെളിനീരും നിറഞ്ഞ കയങ്ങളും അതുപോലെ ജലജന്തുക്കൾ തിമിർക്കുന്നതു മൂലമിളകുന്ന വെള്ളത്തിൽ നിന്നാടുന്ന തണ്ടാരുകളും ആമ്പൽപ്പൂക്കളും കരിങ്കൂവളപ്പൂക്കളും വെള്ളാമ്പൽ പൂക്കളും നീലത്താമരകളും ചെന്താമരകളും ആ ജലാശയങ്ങളുടെ തീരത്ത് നിർമ്മിച്ചിരിക്കുന്ന വിഹാരഹർമ്മ്യങ്ങളും അതുപോലെ തന്നെ അവയിൽ നിന്നുയരുന്ന ഇന്ദ്രിയാഹ്ലാദകരമായ ശബ്ദങ്ങളാലും ആ ഉദ്യാനങ്ങൾ അമരന്മാരുടെ പരമശ്രീയെയും അതിശയിക്കുന്നു. അമരന്മാരുടെയും ദേവന്മാരുടെയും പരമശ്രീയെയും അങ്ങേയറ്റത്തെ ഐശ്വര്യത്തെ പോലും അതിശയിക്കുന്നു. അപ്പോൾ ഇവരാരും താഴെ താമസിക്കുന്നവരാരും മോശക്കാരല്ല, മുകളിൽ താമസിക്കുന്നവരെ പോലെ തന്നെ ശ്രേഷ്ഠരാണ്.
കാലാംഗങ്ങളായ ദിനരാത്രങ്ങൾ മൂലമുള്ള ഭയം അവിടെ എങ്ങുമില്ല എന്ന് പറഞ്ഞാൽ അവിടെ വസിക്കുന്നവർക്കൊന്നും പ്രായമാകുന്നില്ല എന്നർത്ഥം. കാലാംഗങ്ങളായ ദിനരാത്രങ്ങൾ മൂലമുള്ള ഭയം, കാലത്തിൻ്റെ അംഗം അംശമാണ് ദിനരാത്രങ്ങൾ. ദിനരാത്രങ്ങൾ മൂലം എന്താ ഭയം ഉണ്ടാവുക? പ്രായം. ഓരോ ദിനരാത്രം കഴിയുമ്പോഴും പ്രായമേറുകയാണ് മനുഷ്യർക്ക്. പ്രായമേറും തോറും ഭയമേറും. ആ ഭയം അവിടെ വസിക്കുന്നവർക്കൊന്നും ഇല്ല. കാലാംഗങ്ങളായ ദിനരാത്രങ്ങൾ മൂലമുള്ള ഭയം അവിടെയെങ്ങും ഇല്ല. അവിടെയുള്ള നാഗങ്ങളുടെ ശിരസിലെ മണികളിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളുടെ തിളക്കം കൊണ്ട് അവിടെ എങ്ങും ഒരിക്കലും അന്ധകാരമുണ്ടാകുന്നുമില്ല. അതുകൊണ്ടും കൂടിയാണ് അവിടെ, എന്തുകൊണ്ടാണ് അവിടെ രാവില്ലേ? അവിടെ രാത്രി ഉണ്ടാകാം, പക്ഷെ രാത്രിക്ക് ഇരുട്ടില്ല. ഇപ്പം നമ്മുടെ ലോകത്തും ഏകദേശം അതേപോലെ തന്നെയാണ്. നമ്മുടെ ഭൂമിയിലും ഏകദേശം ഈ ആധുനിക വികസനം കൊണ്ട് ഇരുട്ടില്ല. നല്ല ഇരുട്ടുള്ള സ്ഥലം എന്ന് പറയണത് ഭൂമിയിൽ വളരെ കുറച്ചു ഭാഗത്തേ ഉള്ളൂ എന്നാണ്. അതുകൊണ്ട് എന്താ കുഴപ്പം എന്നല്ലേ, ഇരുട്ടത്ത് മാത്രം നടക്കേണ്ടുന്ന പല പ്രക്രിയകളും ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. അവയൊന്നും കൃത്യമായിട്ട് നടക്കുകയില്ല. ഇരുട്ടുള്ളപ്പോൾ മാത്രം നടക്കുന്ന കൃത്യമായ പ്രക്രിയകളൊന്നും കൃത്യമായിട്ട് നടക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? രോഗങ്ങളുണ്ടാകും. ഇപ്പം രാത്രിക്ക് ഇരുട്ടില്ല എങ്കിൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളുണ്ടാകും. അവിടെ പക്ഷെ അത് വിഷയമല്ല, അവർ മനുഷ്യരല്ലല്ലോ. അവിടെയുള്ള നാഗങ്ങളുടെ ശിരസിലെ മണികൾ, അവർക്ക് രാത്രിയില്ലാത്തതിനൊരു കാരണം അവിടെയുള്ള നാഗങ്ങളുടെ ശിരസിലെ മണികളിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളുടെ തിളക്കം കൊണ്ട് അവിടെ എങ്ങും ഒരിക്കലും അന്ധകാരം ഉണ്ടാവുന്നില്ല. എന്ന് മാത്രമല്ല, അവിടെ വസിക്കുന്നവർക്ക് ദിവ്യ ഔഷധികളും രസായനങ്ങളും രസാന്നപാന സ്നാനാദികളും കൊണ്ട് ആധിയോ വ്യാധിയോ ഉണ്ടാകുന്നില്ല. അത് മാത്രമല്ല, പിന്നെയോ അവിടെ വസിക്കുന്നവർ ദിവ്യ ഔഷധികൾ, അവർ കഴിക്കുന്ന ആഹാരം എന്ന് പറഞ്ഞാൽ ദിവ്യ ഔഷധികളാണ്. സത്യത്തിൽ എല്ലാ മനുഷ്യനൊഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും കഴിക്കുന്നത് ഔഷധ ഗുണമുള്ളതാണ്. മനുഷ്യനൊഴിച്ചുള്ള എല്ലാ ജീവജാലങ്ങൾക്കും രോഗമുണ്ടായാൽ എന്താണ് പരിഹാരമായിട്ട് ചെയ്യേണ്ടത്, പ്രതിവിധിയായിട്ട് ചെയ്യേണ്ടത് എന്നറിയാം. മനുഷ്യൻ്റെ ജീവിതത്തിൽ അമിതമായ ബുദ്ധിയും അറിവുകളും സദാ കടന്നു കയറുന്നു എന്നുള്ളത് കൊണ്ട് അവന് നൈസർഗികമായിട്ടുണ്ടാകുന്ന പല സവിശേഷതകളും ഇല്ലാതായി. മനുഷ്യർക്ക് നൈസർഗികമായിട്ടുണ്ടാകുന്ന പല സവിശേഷതകളും ബുദ്ധിയുടെ അമിത പ്രയോഗത്താൽ ഇല്ലാതെയായി. ബുദ്ധിയെ അമിതമായിട്ട് പ്രയോഗിക്കുമ്പോൾ ചിന്തകളുണ്ടാവും. ആ ചിന്തകൾ കാരണമാണ് നമുക്ക് നൈസർഗികമായിട്ടുണ്ടാകേണ്ടുന്ന പല തിരിച്ചറിവുകളും ഇല്ലാതെ പോകുന്നത്. അവിടെ വസിക്കുന്നവർ ദിവ്യ ഔഷധികളും രസായനങ്ങളും, അവരുടെ ആഹാരം എന്ന് പറയുന്നത് ദിവ്യ ഔഷധികളും രസായനങ്ങളുമാണ്. രസാന്നപാന സ്നാനാദികളും അവർ കുളിക്കുന്നതും അതുപോലെ തന്നെയാണ്. ഈ ഔഷധി നിറഞ്ഞ ഈ നേരത്തെ വർണ്ണിച്ച് കേട്ടില്ലേ ആ ജലാശയങ്ങളൊക്കെ, അതൊക്കെ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങളും ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ കുളിക്കുമ്പോഴും അങ്ങനത്തുള്ള സ്ഥലങ്ങളിൽ കുളിക്കുന്നത് കൊണ്ടും അങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നത് കൊണ്ടും ഒക്കെ ആധിയോ വ്യാധിയോ ഉണ്ടാകുന്നില്ല. തൊലിക്ക് ചുളിവോ, മഹർഷി തുടരുകയാണ്, തൊലിക്ക് ചുളിവോ ജരയോ വിളർച്ചയോ സ്വേദഗന്ധമോ വിയർപ്പിൻ്റെ മണമോ വാർദ്ധക്യമോ തളർച്ചയോ അവരെ ഒരിക്കലും ബാധിക്കുന്നില്ല. നിത്യമംഗളസ്വരൂപികളായ അവർ ഭഗവത് തേജസ്സിനെയും സുദർശന ചക്രത്തെയുമല്ലാതെ മൃത്യുവിനെ ഭയപ്പെടുന്നതെങ്ങനെ? നിത്യമംഗളസ്വരൂപികളായ അവർ ആ രസാതലം, തലാതലം, അതലം, വിതലം തുടങ്ങിയ ബില സ്വർഗങ്ങളിൽ കഴിയുന്നവരെയാണ് ഈ വിശേഷിപ്പിക്കുന്നത്. നിത്യമംഗളസ്വരൂപികളായ അവർ ഭഗവത് തേജസ്സിനെയും സുദർശന ചക്രത്തെയുമല്ലാതെ മൃത്യുവിനെ ഭയപ്പെടുന്നതെങ്ങനെ? അവിടെ മരണമില്ല, അവിടെ ആകെ ഭയം ഈശ്വരനെ മാത്രമാണ്. ബ്രഹ്മപുത്രനായ നാരദ, സുദർശന ചക്രം അവിടെ എത്തുമ്പോൾ ദൈതേയ വധുക്കളുടെ ഗർഭം ഭയം നിമിത്തം മിക്കവാറും സ്രവിച്ചു പോകുന്നു. അവിടെ എങ്ങാനും എന്തെങ്കിലും കാരണത്താൽ സുദർശന ചക്രം എത്തിയാൽ, സുദർശന ചക്രം ഭഗവാന്റെ ആയുധം, ആ സുദർശന ചക്രം എത്തിക്കഴിഞ്ഞാൽ ദൈതേയ വധുക്കൾ, ദൈത്യന്മാരുടെ വധുക്കൾ, അസുരന്മാരുടെ വധുക്കൾ, അവർ ഗർഭം ധരിച്ചിരിക്കുകയാണെങ്കിൽ ആ സുദർശന ചക്രത്തിൻ്റെ വരവോടുകൂടി തന്നെ ഈ വരവ് കാണുമ്പം ഈ വധുക്കൾക്ക് ഭയം ഉണ്ടാവും. ആ ഭയം കൊണ്ട് അവരുടെ ഗർഭം ഛിദ്രമാകും. ഭയം നിമിത്തം മിക്കവാറും സ്രവിച്ച് പോകുന്നു. ഇവിടെ ദേവീ ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 18-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീ ദേവീ ഭാഗവതേ അഷ്ടമസ്കന്ധേ അഷ്ടാദശോധ്യായ.